മുഖ്യമന്ത്രി PinarayiVijayanന്റെ ഗൾഫ് പര്യടനം സിപിഎം പരിപാടി പോലെയാകും. ബഹ്റിനിൽ 2017-ൽ മുഖ്യമന്ത്രി വന്നിരുന്നു. അന്ന് നടത്തിയ പ്രഖ്യാപനങ്ങളൊന്നും നടപ്പിലായില്ല. ഈ ഒരു സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയെ ബഹിഷ്കരിക്കാനാണ് പ്രധാന സംഘടനകളുടെ തീരുമാനം. പ്രതിപക്ഷ സംഘടനകളൊന്നും പങ്കെടുക്കില്ല. പുലർച്ചെ ബഹ്റൈനിലെത്തിയ മുഖ്യമന്ത്രി ഫോർ സീസൺ എന്ന നക്ഷത്ര ഹോട്ടലിലാണ് താമസിക്കുന്നത്. ഇന്ന് പരിപാടികളൊന്നുമില്ല. അതായത് മുഖ്യമന്ത്രിയുടെ ബഹ്റൈൻ പരിപാടിയിൽ സിപിഎമ്മുകാർ മാത്രമേ പങ്കെടുക്കൂ. ഇത് തന്നെ മറ്റ് ഗൾഫ് രാജ്യങ്ങളിലും സംഭവിക്കാനാണ് സാധ്യത. ബഹ്റൈൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ സ്വാഗത സംഘം ഭാരവാഹികൾ മുഖ്യമന്ത്രിയെ സ്വീകരിച്ചു. നാളെ ബഹ്റൈൻ കേരളീയ സമാജത്തിൽ മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പ്രവാസി മലയാളി സംഗമം നടക്കും. മലയാളം മിഷനും ലോക കേരള സഭയും ചേർന്നാണ് സംഘാടനം. ബഹ്റൈനിലെ സന്ദർശനം കഴിഞ്ഞാൽ 24-നും 25-നും ഒമാനിലും സലാലയിലും മുഖ്യമന്ത്രി എത്തും. 30-ന് ഖത്തറിലെത്തും. കുവൈറ്റിൽ അടുത്ത മാസം 7-നും UAE 9-നും എത്തും. ഒമാനിൽ 26 വർഷങ്ങൾക്ക് ശേഷമാണ് കേരള മുഖ്യമന്ത്രി എത്തുന്നത്. ഇന്ത്യൻ സോഷ്യൽ ക്ലബ്ബ് കേരള വിഭാഗം സംഘടിപ്പിക്കുന്ന ഇന്ത്യൻ കമ്മ്യൂണിറ്റി ഫെസ്റ്റിവലിൽ മുഖ്യമന്ത്രി മുഖ്യാതിഥിയായിരിക്കും. മസ്കറ്റിലെ അമിറാത്ത് പാർക്കിലാണ് പരിപാടി. ഈ പരിപാടികളെല്ലാം പ്രതിപക്ഷം ബഹിഷ്കരിക്കാനാണ് സാധ്യത. മിക്ക രാജ്യത്തിലെയും സന്ദർശനത്തിനിടെ കേരളത്തിലേക്ക് വരികയും പോവുകയും ചെയ്യുന്ന തരത്തിലാണ് ക്രമീകരണങ്ങൾ. സൗദി സന്ദർശനത്തിന് കേന്ദ്ര അനുമതി ലഭിച്ചില്ലെങ്കിൽ 16-ന് ബഹ്റൈനിലെ പരിപാടി കഴിഞ്ഞ് അദ്ദേഹം തിരുവനന്തപുരത്തേക്ക് മടങ്ങും. അനുമതി ലഭിച്ചാൽ സൗദിയിലെ പരിപാടിയിൽ പങ്കെടുത്ത ശേഷം 19-നാണ് കേരളത്തിൽ തിരിച്ചെത്തുക. ഗൾഫ് രാജ്യങ്ങളിലെ വെള്ളിയാഴ്ച അവധിയായതിനാൽ വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിലാണ് പരിപാടികൾ ക്രമീകരിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിയെ കൂടാതെ മന്ത്രി സജി ചെറിയാനും മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ അസിസ്റ്റന്റ് VM സുനീഷിനുമാണ് ഔദ്യോഗിക യാത്രാ അനുമതി. ബഹ്റൈൻ സന്ദർശിക്കുന്ന മുഖ്യമന്ത്രി PinarayiVijayanന്റെ പൊതുസമ്മേളനത്തിൽ നിന്ന് വിട്ടുനിൽക്കും എന്ന് ബഹ്റൈൻ OICC ദേശീയ കമ്മിറ്റി വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചു. 2017 ഫെബ്രുവരി 9, 10, 11 തീയതികളിൽ സന്ദർശനം നടത്തിയ വേളയിൽ രാഷ്ട്രീയ വ്യത്യാസം മറന്ന് എല്ലാ പ്രവാസികളും അദ്ദേഹത്തെ കാണുവാനും കേൾക്കുവാനും എത്തിയതാണ്. പക്ഷേ അന്ന് നടത്തിയ ഒരു പ്രഖ്യാപനം പോലും 8 വർഷം കഴിഞ്ഞിട്ടും നടപ്പിലാക്കാൻ ഒരു ചെറുവിരൽ പോലും അനക്കാത്ത മുഖ്യമന്ത്രി തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ പുതിയ പൊള്ളയായ വാഗ്ദാനങ്ങൾ നൽകാനാണ് പ്രവാസ ലോകത്തേക്ക് എത്തുന്നത് എന്നും OICC കുറ്റപ്പെടുത്തി. തൊഴിൽ നഷ്ടപ്പെട്ടാൽ 6 മാസത്തെ ശമ്പളം താൽക്കാലിക സുരക്ഷ എന്ന നിലയിൽ വിതരണം ചെയ്യും. പ്രായമായവർക്കും ശാരീരിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്കും സ്പെഷ്യൽ പെൻഷൻ അനുവദിക്കും. നല്ല നിലയിൽ ജോലി ചെയ്തു വരുന്നവർക്ക് ജോലി നഷ്ടപ്പെട്ടാൽ ജോബ് പോർട്ടൽ ആരംഭിച്ചുകൊണ്ട് അവരെ നല്ല രീതിയിൽ പുനരധിവസിപ്പിക്കും. മലയാളം പഠിപ്പിക്കുന്ന നല്ല രീതിയിൽ നടത്താവുന്നതുമായ Kerala public school, polytechnic, engineering കോളേജുകൾ തുടങ്ങിയവ വിദേശ രാജ്യങ്ങളിൽ ആരംഭിക്കും. ഒറ്റയ്ക്ക് താമസിച്ച് ജോലി ചെയ്യുന്ന സ്ത്രീ തൊഴിലാളികൾക്ക് ഹോസ്റ്റൽ സൗകര്യം ലഭ്യമാക്കും. വിദേശ രാജ്യങ്ങളിലെ തൊഴിലാളികൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം വലിയ തുക വാടക നൽകിയുള്ള താമസം. അതിന് പരിഹാരമായി കുറഞ്ഞ വാടകയ്ക്ക് താമസിക്കാൻ പറ്റുന്ന കുടുംബ നഗരങ്ങൾ എന്ന പേരിൽ പൊതു സ്വകാര്യ സഹകരണത്തോടെ സ്പെഷ്യൽ ടൗൺഷിപ്പ് ആരംഭിക്കും. പ്രവാസികളിൽ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്നത് വിദേശ രാജ്യങ്ങളിൽ നല്ല ചികിത്സ ലഭിക്കുന്നില്ല എന്നതാണ്. അതിന് പരിഹാരമായി ജനകീയ ക്ലിനിക്കുകൾ വിദേശ രാജ്യങ്ങളിൽ ആരംഭിക്കും എന്ന് തുടങ്ങി കേട്ടാൽ കാതുകൾക്ക് ഇമ്പം നൽകുന്ന നിരവധി പ്രഖ്യാപനങ്ങൾ നടത്തിയാണ് മുഖ്യമന്ത്രിയുടെ വിദേശ സന്ദർശനം പൂർത്തിയാക്കിയത്. അതിനുശേഷം കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രഖ്യാപിച്ച പ്രവാസി പെൻഷൻ 5000 രൂപ ആക്കും എന്നതും ജലരേഖയായി മാറിയിട്ടുണ്ട്. ഇപ്പോൾ പ്രവാസികളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഹെൽത്ത് ഇൻഷുറൻസും പ്രഖ്യാപിച്ചു. ഇതിൽ സർക്കാരിന്റെ വിഹിതം എത്രയാണെന്നും മറ്റ് ഇൻഷുറൻസുകൾ പോലെ ചേർന്ന് ഒരു വർഷം കാലത്തിനുള്ളിൽ ചികിത്സയ്ക്ക് പണമൊന്നും ഉപയോഗിച്ചില്ല എങ്കിൽ അടുത്ത വർഷങ്ങളിൽ ആ തുക ഉപയോഗിക്കാൻ സാധിക്കുമോ? ഒരു വർഷം ഇൻഷുറൻസ് തുക ഒന്നും ഉപയോഗിച്ചില്ലെങ്കിൽ അടുത്ത വർഷം പ്രീമിയം തുക കുറയുമോ? പെൻഷൻ വാങ്ങുന്ന എല്ലാ പ്രവാസികൾക്കും ഈ പദ്ധതിയുടെ ഗുണം ലഭിക്കുമോ തുടങ്ങി നിരവധി സംശയങ്ങൾ പ്രവാസികൾക്കുണ്ട്.